ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിന് താഴെയുള്ള പീഠത്തിൻ്റെ തിരോധാനവുമായി സംബന്ധിച്ച് പഴുതടച്ച് അന്വേഷണം നടത്തുമെന്നാണ് ദേവസ്വം മന്ത്രി പറയുന്നത്. ശബരിമലയിലെ പീഠം അത് കുറേ വർഷങ്ങളായിട്ട് എവിടെയെന്ന് ശബരിമല ഭരിക്കുന്നവർക്ക് ഒരു വിവരവുമില്ലായിരുന്നു. അപ്പോൾ അത് എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണമെന്നുള്ളത് ഒക്കെയാണ് ദേവസ്വം മന്ത്രി പഴുതടച്ച് അന്വേഷിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ഈ പഴുതടച്ച് ഉള്ള അന്വേഷണം, സമഗ്ര അന്വേഷണം നടത്തുമെന്ന് ദേവസ്വം മന്ത്രി, സർക്കാരിലെ പ്രധാനപ്പെട്ട മന്ത്രി പറയേണ്ട ഒരു അവസ്ഥ എന്തുകൊണ്ടാണ് കേരളത്തിൽ ഉള്ളത് ഇപ്പോൾ? അതിൻ്റെ പ്രധാന കാരണം ഈ പഴുത് ഉണ്ടാക്കാൻ അറിയാവുന്നവർ അല്ലെങ്കിൽ പഴുത് വലുതാക്കാൻ അറിയാവുന്ന ഉദ്യോഗസ്ഥരെയും അല്ലാത്തവരെയുമൊക്കെയാണ് നമ്മുടെ സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നത്. അവരെയാണ് സർക്കാരിൻ്റെ വേണ്ടപ്പെട്ടവരായിട്ട് താക്കോൽ സ്ഥാനങ്ങളിലൊക്കെ ഇരുത്തുന്നത്. റിട്ടയർ ചെയ്താലും അവരെ നല്ല നല്ല പോസ്റ്റൊക്കെ നൽകി ഈ പഴുതുണ്ടാക്കാൻ അറിയാവുന്നവരെയും പഴുത് വലുതാക്കാൻ അറിയാവുന്നവരെയൊക്കെ നിയമിക്കുന്നതുകൊണ്ടല്ലേ ഇപ്പോൾ ഈ ശബരിമലയിലെ പോലെയുള്ള അവസ്ഥ. ശബരിമലയിലെ അവസ്ഥ ഹൈക്കോടതി ഇടപെട്ടതുകൊണ്ട്, ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുന്നതുകൊണ്ടും ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ആ കാര്യങ്ങൾ വളരെ വിശദമായിട്ട് പരിശോധിച്ച് മനസ്സിലാക്കി ചില ഉത്തരവുകൾ നൽകുന്നതുകൊണ്ടുമല്ലേ ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ പഴുതിൽ കൂടി പല സാധനങ്ങളും പുറത്തേക്ക് പോയി അല്ലെങ്കിൽ മോഷ്ടിക്കാനുള്ള അവസരം ഉണ്ടാകുന്ന ഒരു അവസ്ഥയല്ലേ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രയെല്ലാം സ്ഥലങ്ങളിൽ ഇപ്പോഴും പഴുതുണ്ടാകും, വലിയ വലിയ പഴുതുകളുണ്ടാവും. അതിൽ കൂടി സർക്കാരിൻ്റെ പണം അല്ലെങ്കിൽ സർക്കാരിൻ്റെ വില പിടിച്ച കാര്യങ്ങളൊക്കെ പുറത്തേക്ക് ഇങ്ങനെ ആരുടെയെങ്കിലും പോക്കറ്റിലേക്കൊക്കെ പോകുന്നുണ്ടാവില്ലേ? അപ്പോൾ ഈ പഴുതടയ്ക്കാൻ വേണ്ടി കഴിവുള്ള അല്ലെ പഴുതടയ്ക്കാൻ വേണ്ടി ശ്രമിച്ച ഉദ്യോഗസ്ഥരെ ഈ സർക്കാർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് എന്നുള്ളത് അടുത്ത കാലത്ത് ചില ഉദാഹരണങ്ങൾ വന്നിട്ടുണ്ട്. ഒന്ന്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ്, അവിടുത്തെ ഓപ്പറേഷൻ നടത്താൻ ഉപകരണങ്ങളില്ല, പല മാസങ്ങളായിട്ട് അതിന് ഈ ഉപകരണങ്ങൾക്ക് വേണ്ടി പുറകെ നടന്നിട്ടും പലരെയും സമീപിച്ചിട്ടും അധികാര സ്ഥാനങ്ങൾ സമീപിച്ചിട്ടും അത് നടന്നില്ല എന്ന് ഉള്ള ഒരു പഴുത്, ഭരണത്തിലെ ഒരു പഴുത്, സുപ്രധാനമായ ആരോഗ്യവകുപ്പിലെ ഒരു പഴുത് ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ മനുഷ്യൻ്റെ പുറകെ, ആ മനുഷ്യനെ ഉപദ്രവിക്കാൻ വേണ്ടി പുറകെ നടക്കുകയായിരുന്നു. അതുപോലെ IPSലുള്ള യോഗേഷ് ഗുപ്ത എന്ന DGP റാങ്കിലുള്ള വിജിലൻസിൽ തന്നെ ഡയറക്ടറൊക്കെ ആയിരുന്ന ആ ഒരു മനുഷ്യന് സർക്കാരിലെ ചില കാര്യങ്ങളിൽ പഴുതുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ പഴുതടയ്ക്കുന്നതിന് പകരം ആ മനുഷ്യനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. പല പല ട്രാൻസ്ഫറുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ കരിയർ നശിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു. NOC നൽകുന്നില്ല. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ ഡോക്ടർ B Ashok എന്ന IAS ഉദ്യോഗസ്ഥനും പഴുതുകൾ അടയ്ക്കാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥനാണ്. അതേസമയം അദ്ദേഹം പഴുതുണ്ടാക്കുന്നയോ അല്ലെങ്കിൽ പഴുത് വലുതാക്കുന്ന ആ ഒരു കാര്യശേഷിയുള്ള ഉദ്യോഗസ്ഥനല്ല. അപ്പോൾ പഴുതടയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്ന B അശോകനെ തന്നെ ട്രാൻസ്ഫർ ചെയ്യുകയും ഈ വർഷം തന്നെ 3 ട്രാൻസ്ഫറോ മറ്റോ ആയെന്ന് തോന്നുന്നു. അതിനെതിരെ അദ്ദേഹത്തിന് കോടതിയെ സമീപിച്ച് നീതി തേടേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നീതി ഉദ്യോഗസ്ഥർക്ക് നൽകുന്നില്ല, പഴുതടയ്ക്കുന്ന ഉദ്യോഗസ്ഥർക്ക് നീതി നൽകുന്നില്ല. ആ ഉദ്യോഗസ്ഥർക്ക് നീതി ലഭിക്കണമെങ്കിൽ കോടതിയിൽ പോകേണ്ട ഒരു അവസ്ഥയാണ് ഈ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഭരണത്തിൽ പഴുതടയ്ക്കുന്ന ഉദ്യോഗസ്ഥർക്ക് കിട്ടുന്നത്. അതുപോലെ പ്രശാന്ത് IAS സസ്പെൻഷനിലാണ്. അദ്ദേഹവും സർക്കാരിലെ ഭരണത്തിലെ ചില പഴുതുകൾ ഉണ്ട് എന്ന് പറഞ്ഞതിലാണ് അദ്ദേഹത്തെയും പുറത്താക്കിയത്. അപ്പോൾ ഈ സർക്കാരിൻ്റെ ഭരണത്തിലുള്ള പഴുതുകൾ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അവരുടെ വായടപ്പിക്കുക, നിശബ്ദരാക്കുക, അവർക്കെതിരെ കള്ളക്കേസെടുക്കുക, അല്ലെങ്കിൽ അവരെ ട്രാൻസ്ഫർ ചെയ്യുക, അവരുടെ പ്രൊഫഷണൽ നശിപ്പിക്കുക എന്നുള്ള കാര്യം ഈ പിണറായി വിജയൻ ഭരണത്തിൽ 2017 അവസാനം മുതൽ കേരളത്തിൽ ഒരു തുടർക്കഥയാണ്. അപ്പോൾ പിന്നെ കേരളത്തിലെ പല സംവിധാനങ്ങളിലും പഴുതുകൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഇപ്പോൾ ദേവസ്വം മന്ത്രിയുടെ നിയന്ത്രണത്തിലുള്ള ദേവസ്വം ബോർഡിൻ്റെ ഭരണത്തിലുള്ള ശബരിമലയിൽ അവിടുത്തെ ഒരു കാര്യത്തിനും കണക്കില്ല എന്നുള്ളൊരു കാര്യമാണ് ഹൈക്കോടതിക്ക് ഇപ്പോൾ മനസ്സിലായിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ കണക്ക് ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരു ഹൈക്കോടതിയിലെ ഒരു റിട്ടയേർഡ് ജഡ്ജിയെ നിയമിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഹൈക്കോടതിക്ക് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഭരണമെന്ന് പറയുന്നത് ഇവിടെ നടക്കുന്നില്ല. അത് പഴുതുകൾ മാത്രം ഉണ്ടാക്കുന്ന, പഴുതുകൾ വലുതാക്കുന്ന ഒരു ഭരണമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഹൈക്കോടതിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഒരു ഹൈക്കോടതി റിട്ടയേർഡ് ജഡ്ജിയെ തന്നെ ശബരിമലയിലെ കണക്കുകൾ, അവിടുത്തെ വിലപിടിപ്പുള്ള കാര്യങ്ങളുടെ കണക്കുകൾ നോക്കാൻ വേണ്ടി നിയമിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ അഡ്മിനിസ്ട്രേഷൻ്റെ ABC അറിയാവുന്ന, ABCD അറിയാവുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ബാലപാഠങ്ങൾ അറിയാവുന്ന എല്ലാവർക്കും അറിയാം, ഏത് സ്ഥാപനത്തിനും അവിടെ ഒരു പ്രോപ്പർട്ടി രജിസ്റ്റർ വേണം, അസറ്റ് രജിസ്റ്റർ വേണം, അതുപോലെ അവിടെ വരുന്ന കാര്യങ്ങളുടെ, അവിടുന്ന് പുറത്തേക്ക് പോകുന്ന കാര്യങ്ങളുടെ അതിനെപ്പറ്റി ഒരു കണക്ക് വേണം. അങ്ങനെ അതുപോലെ ഒരു വർഷാവർഷം ഓഡിറ്റ് നടത്തുക, അല്ലെങ്കിൽ ഒരു കണക്ക് ശരിയാണോ എന്ന് ആരെങ്കിലും ഒന്ന് പരിശോധിക്കുക. ഈ വക കാര്യങ്ങളൊക്കെ ഒരു സാധാരണ അഡ്മിനിസ്ട്രേഷൻ്റെ ഒരു ബാലപാഠങ്ങളറിയാവുന്ന ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകുന്നവർക്ക് ഒക്കെ അറിവുള്ള കാര്യമാണ്. ഈ ശബരിമലയിലാണെങ്കിൽ അവിടെ അതിന് ദേവസ്വത്തിന് ഒരു വകുപ്പുണ്ട്, ദേവസ്വത്തിനൊരു മന്ത്രിയുണ്ട്. ദേവസ്വത്തിന് മന്ത്രിയില്ലാത്തൊരവസ്ഥ കഴിഞ്ഞ 9 വർഷമായിട്ട് ഇവിടെ ഇല്ല, ഇപ്പോഴും മന്ത്രിയുണ്ട്. അതുപോലെ ദേവസ്വത്തിൻ്റെ വകുപ്പും വകുപ്പ് സെക്രട്ടറിയും അങ്ങനെ ബാക്കി പാരഫർണേലിയുണ്ട്. അതുപോലെ ദേവസ്വം ബോർഡുണ്ട്, അവിടെ ദേവസ്വം അതിനുള്ള കമ്മീഷണർ, സ്പെഷ്യൽ കമ്മീഷണർ, അങ്ങനെ കുറേ സംവിധാനങ്ങളുണ്ട്. ഇത് കൂടാതെ ദേവസ്വത്തിന് മാത്രം, ശബരിമലയ്ക്ക് മാത്രമായിട്ടല്ല ദേവസ്വത്തിന് മാത്രമായിട്ടൊരു പ്രത്യേക വിജിലൻസ് സംവിധാനവും കൂടെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം വെറും പഴുതുകൾ മാത്രമുള്ള അല്ലെ പാഴുകൾ മാത്രമാണ് എന്നല്ലേ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇത് ഇവർക്ക് വേണ്ടിയുള്ള ശമ്പളവും മറ്റ് വണ്ടി ഓടുന്നതിൻ്റെയും ചിലവുകളും മുഴുവൻ നമ്മുടെ ഇവിടുത്തെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് പോകുമ്പോൾ ഇവരിവിടെ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ ശബരിമലയിൽ അവിടെ വർഷാവർഷം ഭക്തർ അവിടെ ഭഗവാന് നൽകുന്ന പല വിധത്തിൽ സ്വർണം, വെള്ളി, അല്ലെങ്കിൽ രത്നങ്ങളായിട്ടോ അല്ലെ വല്ല മറ്റ് പുരാവസ്തുക്കളായിട്ടോ ഒക്കെ നൽകുന്ന നേർച്ചയായിട്ടും വഴിപാടായിട്ടും അങ്ങനെ പല വിധത്തിൽ ഡൊണേഷനായിട്ടും ഒക്കെ നൽകുന്ന സാമഗ്രികളൊന്നും കണക്കിൽപ്പെടുത്തിയിട്ടില്ല എന്നാണ് ഹൈക്കോടതിയിലെ ഇപ്പോഴത്തെ ഒരു വിധിന്യായത്തിൽ നിന്നും ഉത്തരവുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ ഇത്രയും വിലപിടിപ്പുള്ള സ്വർണവും വെള്ളിയും അതുപോലെ രത്നങ്ങളുമൊക്കെ കണക്കിൽപ്പെടുത്തുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും കലക്കവെള്ളത്തിന് വേണ്ടി മാത്രമാണ്. കലക്കവെള്ളം ഉണ്ടെങ്കിൽ മാത്രമല്ലേ കലക്കവെള്ളത്തിൽ നിന്ന് ഇതെല്ലാം കൂടെ മോഷ്ടിച്ചെടുത്തു കഴിഞ്ഞാൽ ബാക്കി അവിടെ എത്ര ഉണ്ട് എന്ന് ഒരു ആർക്കും അറിവില്ലാത്തൊരവസ്ഥയിലേക്ക് ഈ കലക്കവെള്ളം സൃഷ്ടിച്ചത് ഈ ഇവിടുത്തെ ഒരു LDFൻ്റെ ഒരു ഭരണമല്ലേ എന്നുള്ളത് നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ 9 വർഷമായിട്ട് ഒന്നിനും കണക്കില്ല. ശബരിമലയിൽ ഭക്തർ കൊണ്ടുവന്ന് ഭഗവാന് നൽകുന്നു. ആ ഭഗവാന് നൽകുന്ന സാധനങ്ങൾ അവിടെ സ്ട്രോങ് റൂമിൽ അതിൻ്റെ കണക്കൊക്കെ എടുത്ത് എത്ര വന്നു, അതിൻ്റെ മൂല്യം എത്ര, തൂക്കമെത്ര, അല്ലെ അളവെത്ര, എണ്ണമെത്ര, ഇതൊക്കെ കൃത്യമായിട്ട് രജിസ്റ്ററിൽ രേഖപ്പെടുത്തി ആണ് സ്ട്രോങ് റൂമിൽ പൊതിഞ്ഞ് സൂക്ഷിക്കേണ്ടത്. ഈ വക മിനിമം അല്ലെങ്കിൽ ഏറ്റവും മിനിമമായിട്ടുള്ള ഒരു അഡ്മിനിസ്ട്രേഷൻ നടത്തേണ്ട പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ പോലും ശബരിമലയിൽ ഈ ദേവസ്വം വകുപ്പിൻ്റെ കീഴിലുള്ള ദേവസ്വം മന്ത്രിയുടെ നിയന്ത്രണത്തിലുള്ള ഭരണ സംവിധാനങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആ സംവിധാനത്തിലുള്ളവർക്ക് ആർക്കും ഒരു വിവരമില്ലാഞ്ഞിട്ടല്ല, അറിവില്ലാഞ്ഞിട്ടല്ല, എങ്ങനെയാണ് അഡ്മിനിസ്ട്രേഷൻ നടത്തേണ്ടതെന്ന് അറിവില്ലാഞ്ഞിട്ടല്ല, ഈ ഇങ്ങനത്തെ കണക്ക് നടത്താൻ കണക്ക് വേണമെന്നുള്ളത്, പ്രോപ്പർട്ടി രജിസ്റ്റർ വേണമെന്നുള്ളത്, അസറ്റ് രജിസ്റ്റർ വേണമെന്നുള്ളത്, മൂവ്മെൻറ്റ് രജിസ്റ്റർ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം സാധാരണ എല്ലാ ഓഫീസിലും ഉണ്ടാവും, എല്ലാ സംവിധാനത്തിലും ഉണ്ടാവും. അതുപോലെ അവിടെ നിയമിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥർക്കൊക്കെ ഇതിനെപ്പറ്റി പരിശീലനങ്ങൾ ഒക്കെ ഉള്ളതാണ്. പക്ഷേ ഇത് നടത്തുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് ഭരണത്തിൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ളവരുടെ ഇഷ്ടത്തിന് വേണ്ടി നിന്നുകൊടുത്തതിൻ്റെ ഫലമായിട്ടാകാം ഇത്രയും ഒരു കുത്തഴിഞ്ഞ പഴുതുകൾ മാത്രമുള്ള ഒരു സംവിധാനമായിട്ട് ശബരിമല മാറിയിരിക്കുന്നത്. വിജിലൻസ്, ഞാൻ പണ്ട് വിജിലൻസിലുള്ള സമയത്ത് ശബരിമലയിൽ കുറേയധികം അഴിമതി കേസുകൾ വരാറുണ്ട്. ശർക്കര വാങ്ങിച്ചതിലെ അഴിമതി, അരവണയിലെ അഴിമതി, അതുപോലെ സ്ഥലം ലേലം ചെയ്ത് കൊടുത്തതിലെ അഴിമതി, നിയമനങ്ങളിലെ അഴിമതി, ഇതെല്ലാം ശബരിമലയിലെ അഴിമതികളുടെ ഒരു തുടർക്കഥയായിട്ട് നടക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഭരണ സംവിധാനത്തിൻ്റെ പഴുതുകൾ മാത്രമുള്ള ഭരണ സംവിധാനത്തിൻ്റെ ഒരു ഒരു ബാക്കി പത്രമായിട്ട് നമ്മൾ കരുതേണ്ടതുണ്ട്. അപ്പോൾ കേരളത്തിൽ ഏറ്റവും അധികം തീർത്ഥാടകർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ശബരിമല പോലെയുള്ള സ്ഥലത്ത് അവിടെ ഏറ്റവും കാര്യക്ഷമമായിട്ടുള്ള ഒരു ഭരണവും അതുപോലെ ഭക്തർ നൽകുന്ന അവരുടെ കാണിക്കകൾ, അവരുടെ ഡൊണേഷൻസ് ഒക്കെ തീർച്ചയായിട്ടും അത് സൂക്ഷിക്കപ്പെടുന്നു. അല്ലാതെ ആരെങ്കിലും കൈയിട്ട് വാരി അത് മോഷ്ടിക്കുന്ന ഒരവസ്ഥയാണ് എന്ന് ഭക്തർക്ക് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ആ ഭക്തരുടെ ഒരു മനോഭാവം? അപ്പോൾ ഇത്രയധികം തീർത്ഥാടകർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന അതിൻ്റെ മെച്ചം കേരളത്തിലുള്ള എല്ലാ സ്ഥലത്തും പെട്രോൾ ബങ്കുകളിൽ പെട്രോൾ അടിക്കുന്നതായിട്ടും ഹോട്ടലുകളിൽ ഭക്ഷണം വിൽക്കുന്നതായിട്ടും ഒക്കെ എത്രയോ മെച്ചം എത്രയോ ആൾക്കാർക്ക് കേരളത്തിൽ ഇത്രയും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നത് കൊണ്ട്, ആളുകൾ വരുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഈ തീർത്ഥാടന കേന്ദ്രത്തെ ഇത്ര ലാഘവത്തോടെ ഉദാസീനമായിട്ട് പഴുതുകളുള്ളൊരു ഭരണ സംവിധാനമായിട്ട് ഈ മാറ്റിയ അല്ലെങ്കിൽ ആ അവസ്ഥയിലെത്തിച്ച ദേവസ്വം മന്ത്രിമാർ തീർച്ചയായിട്ടും ഒരു പുനഃപരിശോധന, ഒരു ആത്മപരിശോധന നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.